Hello, the Canadian Melodies of Idukki കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇത്തവണത്തെ സ്റ്റാഫ് മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഓരോ സ്റ്റാഫും അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എല്ലാവരും വ്യത്യസ്ത തരം ഫുഡായിരിക്കും കൊണ്ടുവരിക. എന്നാലും ക്ലാസ് കേൾക്കലും അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കലും പിന്നെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ എല്ല് കടിക്കാൻ പോകലൊക്കെ ഭയങ്കര പാടായിരിക്കും തോന്നിയത് കൊണ്ട് ഞാൻ എല്ലില്ലാത്ത കഷ്ണം മാത്രം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലില്ലാത്ത കഷ്ണം മാത്രം എടുത്ത് ചെറിയ പീസസ് ആക്കിയിട്ട് അത് കുറച്ചെണ്ണയിൽ നമ്മൾ കുറച്ചധികം നേരം വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ വെള്ളം പറ്റി പറ്റി വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഫ്രൈ ആയിട്ട് വരും. അപ്പോൾ കുറച്ചെണ്ണയിൽ അതൊന്ന് വറുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ആ എണ്ണയ്ക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് ചട്ടിയൊന്ന് ചെറുതായിട്ട് ചെരിച്ചും കൂടെ വെച്ചാൽ എണ്ണയൊക്കെ ഒന്ന് പോയി കിട്ടും. പിന്നെ അതിലേക്ക് അത്യാവശ്യത്തിനുള്ള കാഷ്നട്ടും മുന്തിരിയും അതുപോലെ സവാളയും കൂടി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് നാളെ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നാളെ പകൽ ജോലി ഉള്ളതുകൊണ്ട് ഇതെല്ലാം ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്നിട്ട് രാത്രി ഒരു പതിനൊന്ന് മണി വരെ ഇത്രയും കാര്യങ്ങൾ തീർത്തിട്ട് കിടന്നിട്ട് ബാക്കി കാര്യങ്ങൾ നാളെ രാവിലെ എഴുന്നേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ഒരു അഞ്ച് മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റ് ആദ്യം തന്നെ അരി വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ടിടുന്നുണ്ട്. അതൊരു അരമണിക്കൂർ കഴിയുമ്പോൾ എടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം തക്കാളി, കുറച്ച് പെരുംജീരകം ഇത്ര ഇട്ടിട്ട് ഇറച്ചിക്ക് ഗ്രേവി ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യത്തിന് സവാള വഴറ്റി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളിട്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കും നമ്മൾ ഈ അരച്ച് വെച്ച പേസ്റ്റും കൂടെ അതിലേക്ക് ചേർക്കാം. മൊത്തം ഇത് നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ പറ്റി എണ്ണ തെളിഞ്ഞ് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ചിക്കൻ ചേർത്ത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഗ്രേവിയാക്കി പറ്റിച്ചെടുക്കണം. പിന്നെ ഞാനൊരു ടീ ബാഗിൻ്റെ മോൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ റൈസിലേക്ക് വേണ്ട മസാലകൾ, അതായത് ഗ്രാമ്പു, പട്ട, കറുവപ്പട്ട, ഏലക്ക തുടങ്ങിയവയെല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് അതിൻ്റെ മോൾ ഭാഗം ഒന്ന് തുന്നി വെച്ചിട്ട് അതാണ് ഞാൻ അരിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ ഇവിടെ കൂടുതലും ഇന്ത്യൻസ് മാത്രമല്ല, കനേഡിയൻസും ബാക്കി വേറെ പല സ്ഥലങ്ങളിൽ നിന്നുള്ളവരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അറിയില്ല ഇതിങ്ങനെയുണ്ട്, ഇത് നമ്മളെടുത്ത് മാറ്റിയിട്ട് കഴിക്കണം എന്നറിയാം. അല്ലാതെ കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്ന് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഇതിങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് തിളപ്പിക്കാൻ വേണ്ടി പ്രത്യേകം സാ നമുക്ക് മാർക്കറ്റിൽ ഇങ്ങനത്തെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇപ്പം തൽക്കാലത്തേക്ക് ഇപ്പം ഞാൻ പെട്ടെന്നൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് പെരുംജീരകവും രണ്ട് ബേ ലീഫും ചേർക്കുന്നുണ്ട്. അതുപോലെ രണ്ട് കപ്പ് അരിക്ക് രണ്ടേ കാൽ കപ്പ് എന്ന അളവിലാണ് വെള്ളം വറ്റിച്ചെടുത്ത് ദമ്മിടുവാണെങ്കിൽ ചെയ്യുന്നത്. പക്ഷേ ഈ അരിക്ക് കുറച്ച് വേവ് കൂടുതലായതുകൊണ്ട് ഞാൻ ഒരു മൂന്ന് കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വറുത്ത സവാളയും ആവശ്യത്തിന് ഉപ്പും അതുപോലെ ഒരു അര നാരങ്ങയുടെ നീരും കൂടെ പിരി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. തീ ഒരു മീഡിയത്തിലേക്ക് കുറച്ചിട്ട് വെള്ളം നന്നായിട്ട് പറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് മല്ലിയിലയും പുതിനയിലയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം.
അതുപോലെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും മുന്തിരിയും അതുപോലെ വറുത്ത സവാളയും പിന്നെ നമ്മുടെ ചിക്കൻ്റെ ഗ്രേവിയും ചിക്കനും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ലെയറാക്കി ദമ്മിട്ട് വെക്കാവുന്നതാണ്. പിന്നെ ഞാനിത് രാവിലെ പോകുന്നതിന് മുമ്പ് ഒരു ഏഴ് മണിക്ക് മുമ്പ് ഇത്രയും ബിരിയാണി കംപ്ലീറ്റ് റെഡിയാക്കി വെച്ചു. കാരണം നമ്മൾ ബിരിയാണി ഇരിക്കുന്നതോറും ടേസ്റ്റ് കൂടും എന്നാണല്ലോ പറയുക. അപ്പോൾ എനിക്ക് ഇന്ന് വൈകിട്ടത്തേക്കാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഉച്ചയ്ക്ക് ബ്രേക്കിന് വന്നപ്പം ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കി അങ്ങനെ ഉണ്ടെന്ന്. പിന്നെ ബിരിയാണി കൺമുമ്പിൽ വെച്ചിട്ട് ചോറും അച്ചാറും മുട്ട വറുത്തതൊക്കെ കൂട്ടിയിട്ടാണ് അന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചത്. പിന്നെ എന്തായാലും വൈകിട്ടായപ്പോഴത്തേക്കും ഞാനത് കൊണ്ടുപോകാനായിട്ടൊരു സിൽവറിൻ്റെ ഒരു പ്ലേറ്റൊക്കെ വാങ്ങിച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി. പരിപാടിയൊക്കെ നന്നായിട്ട് ഭംഗിയായിട്ടാണെന്ന് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും പല രീതിയിലുള്ള ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ഫുഡും വളരെ നല്ലതായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെയും നന്ദി, നമസ്കാരം.